നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സന്തോഷ് കുളങ്ങര സന്തോഷ് കുളങ്ങര ഇഷ്ടപ്പെടാത്ത ആരുമില്ല. കാരണം ലോകം മുഴുവൻ സഞ്ചരിച്ച് നമ്മൾ കാണാത്ത കാഴ്ചകളൊക്കെ നമ്മളെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ള നല്ലൊരു സഞ്ചാരിയാണ്. അതിലുപരി നല്ലൊരു മനുഷ്യനായിട്ടാണ് ഇദ്ദേഹത്തെ എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലം തൊട്ട് സന്തോഷ് കുളങ്ങരയുടെ കുറച്ച് ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. കാണുന്ന സമയത്തൊക്കെ ഇദ്ദേഹം പണ്ട് ചെയ്തതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ പല വീഡിയോകൾ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇദ്ദേഹം സന്ദർശിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ ആൾക്കാരുടെ ഇടപെടലും അല്ലെങ്കിൽ അവരുടെ കൾച്ചറിനെയൊക്കെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വാതോരാതെ സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ സന്തോഷ് കുളങ്ങര. പക്ഷെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ഈ നിരീശ്വരവാദത്തിലേക്ക് പോയോ ഇല്ലയോ എന്നൊരു സംശയമുണ്ട്. കാരണം ഒന്നിനും വിശ്വാസമില്ലാത്ത രീതിയിലൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു സംസാരം. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇദ്ദേഹം പറയുന്നു, ഒരു ചെറിയ കുഴൽ കിണറിനകത്ത് ഒരു കുഞ്ഞ് വീണു. ആ കുഞ്ഞ് വീണ് കഴിഞ്ഞിട്ട് അതിനെ രക്ഷപ്പെടുത്താനായിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ദൈവം, ഇത്രയും വലിയ കരുണാനിധിയായിട്ടുള്ള ദൈവം എന്തുകൊണ്ടാണ് ആ കുട്ടിയെ ഇങ്ങനെ പരീക്ഷയിലെ കുട്ടീനെ എന്തുകൊണ്ടാണ് രക്ഷപ്പെടുത്താത്തതെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. സത്യത്തിൽ അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഈ നാസ്തികരുടെ ആ ഒരു രീതിയിലേക്കാണ് തോന്നിയത്. കാരണം നാസ്തികർ എന്ന് പറയുന്നത് കേരളത്തിലെ നാസ്തികരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രത്യേക വിഭാഗത്തോട് മാത്രമേ പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ളൂ. ബാക്കി രണ്ട് കാര്യത്തിലും അവർക്ക് അഭിപ്രായങ്ങളൊന്നും പറയത്തില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആമ്പിള്ളേരെ എടുത്തിട്ട് മേയ്ക്കും എന്നുള്ളത് ഇവർക്കൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ എല്ലാ ആൾക്കാരും ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നത് ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഞാനിത് പറയുമ്പോഴത്തേക്ക് എന്നെ പറയും, നീയാണ് ഇതിനകത്ത് വർഗീയത പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് പറയും. അത് പറയുന്നവര് അവരുടെ ഉള്ളിൽ ആ ഒരു വർഗീയത ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ പറയുന്നത്. കാരണം ഈ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ ഒരു പ്രത്യേക മതത്തെ ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കാറുള്ളത്. പക്ഷെ ഞാൻ ഇവിടുത്തെ ഏതെങ്കിലും ഒരു വിശ്വാസത്തെക്കുറിച്ചോ അവരുടെ മത ആചാരങ്ങളെ കുറിച്ചിട്ടൊന്നും ഞാനൊരു വീഡിയോയും ചെയ്യാറില്ല. ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു അഭിപ്രായം പറയാറ് പോലുമില്ല. പക്ഷെ ഈ ഈ ഇസ്ലാം മത വിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള ചില ഊള പണ്ഡിതന്മാർ വന്നുകൊണ്ട് ചില തെമ്മാടിത്തരങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അതിനെതിരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ആ തരത്തിലുള്ള കാഴ്ചപ്പാടുകളൊന്നുമില്ല. എന്നാൽ ഈ ഒരു സന്തോഷ് കുളങ്ങരയുടെ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കേൾക്കണം. കാരണം ഇവിടെ ഏത് മതമാണെങ്കിലും അവർ വിശ്വസിക്കുന്നത് ഒരു ദൈവത്തിൽ തന്നെയാണ്. കാരണം നമ്മൾ പല വഴികൾ കയറി പല റൂട്ടുകൾ സഞ്ചരിച്ച് വന്നെത്തുന്നത് ഒരു സ്ഥലത്ത് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും അത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ചില പൊട്ടത്തരങ്ങൾ, കാരണം വിവരവും വിദ്യാഭ്യാസവും ലോകപരിചയവുമുള്ള ഇതുപോലുള്ള ചില ആൾക്കാർ ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തരങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് സത്യത്തിൽ എന്താണ് അതിനുള്ള മറുപടി കൊടുക്കേണ്ടത്? എന്തായാലും നമുക്ക് അതിനകത്ത് അസ്കരി ഉസ്താദ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മുൻ ഡി ജി പി ആയിരുന്ന ഇദ്ദേഹവും പറയുന്നു, ആ അതിന് കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ടല്ലോ, അത് മാസ് മറുപടി തന്നെയാണ്. ഇത് എന്തായാലും നമ്മളൊന്ന് കേൾക്കാതെ പോകരുത്. ഈ വീഡിയോ ഒന്ന് കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ സന്തോഷ് കുളങ്ങരയ്ക്ക് ഇവർ കൊടുക്കുന്ന മറുപടി എന്താണ് എന്നൊന്ന് കേൾക്കാം.
ഒരു രണ്ട് വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണ് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം ജീവന് വേണ്ടി യാചിച്ച് അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ, അനങ്ങാൻ പറ്റാതെ ഒരു കുഴൽക്കിണറിനകത്ത് ശ്വാസം പോലും കിട്ടാതെ രണ്ട് മണിക്കൂർ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു പോകുന്നു. ദൈവം ആരെ ശിക്ഷിച്ചത്? അത് ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇങ്ങനെ ഒരെണ്ണം കണ്ടു നിൽക്കുന്ന ഒരാളെയാണോ നിങ്ങൾ പരമകാരുണികൻ എന്ന് വിളിക്കുന്നത്?
കിണർ കുഴിച്ചതാരാ? മനുഷ്യൻ. എന്തുപയോഗിച്ചാ കുഴിച്ചത്? ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട്. എന്നിട്ട് നിനക്കൊക്കെ ആ കിണറിന്റെ അടപ്പിടാൻ നിന്റെ ശാസ്ത്രത്തിന് കഴിഞ്ഞില്ലേ? ആ കൊച്ചു വീണൻ ഇനി ദൈവം മോളിൽ ഇറങ്ങി വന്ന് അതിനെ അടപ്പിട്ട് തരണമായിരിക്കും. അതോടുകൂടി നമ്മളെല്ലാം മതവിശ്വാസികളാകും. വല്ലാത്ത സാധനം.
ഒരു രണ്ട് വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണ് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം ജീവന് വേണ്ടി യാചിച്ച് അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ, അനങ്ങാൻ പറ്റാതെ ഒരു കുഴൽക്കിണറിനകത്ത് ശ്വാസം പോലും കിട്ടാതെ രണ്ട് മണിക്കൂർ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു പോകുന്നു. ദൈവം ആരെ ശിക്ഷിച്ചത്? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇങ്ങനെ ഒരെണ്ണം കണ്ടു നിൽക്കുന്ന ഒരാളെയാണോ നിങ്ങൾ പരമകാരുണികൻ എന്ന് വിളിക്കുന്നത്?
ആ പ്രവാചകന്റെ ജീവിതം നമ്മൾ വായിച്ചാലേ എങ്ങനെ ദൈവത്തെ അദ്ദേഹം പരമകാരുണികൻ എന്ന് വിളിച്ചു നമ്മൾ അത്ഭുതപ്പെട്ടു. അച്ഛനെ കണ്ടിട്ടില്ല, അമ്മ ആറ് വയസ്സായപ്പോൾ പോയി, എട്ട് വയസ്സായപ്പം രക്ഷകനായ മുത്തച്ഛൻ പോയി. അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാർ മരിച്ചു. മരിച്ചത് അദ്ദേഹം കാണാനിടയായി. രണ്ട് ഭാര്യമാർ, ആറ് മക്കൾ മരിച്ചു. ആറ് മക്കൾ, ആകെ ഏഴ് മക്കളുണ്ടായി. അതിൽ ആറ് പേരും മരിച്ചു. ഒരു കുട്ടി മാത്രം, ഫാത്തിമ മാത്രം അദ്ദേഹത്തെ സർവൈവ് ചെയ്തു. ഒരു മകൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. മരുമോന്റെ ആൾക്കാർ കൂടി ഒരു മകളെ ക്രൂരമായി ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് കുന്തം കൊണ്ട് കുത്തി താഴെയിട്ട് കൊന്നു. രണ്ട് പെൺമക്കൾക്ക് ഡൈവോഴ്സ് ഉണ്ടായി, വിവാഹമോചനം ഉണ്ടായി. ഇതെല്ലാം അനുഭവിച്ച പരിശുദ്ധ പ്രവാചകൻ ഈശ്വരനെ വിളിച്ചത് പരമകാരുണികനായ അള്ളാഹു എന്നാണ്. ഇതിന്റെ അഞ്ചിലൊന്നുണ്ടല്ലോ സാധാരണ മനുഷ്യർക്ക് വല്ലതും പറ്റിയാൽ അവൻ നിരീശ്വരവാദിയും യുക്തിവാദിയും വേറെ എന്തൊക്കെ ആകാൻ പറ്റുമോ എന്തെല്ലാം ആവും.
നിങ്ങൾ ഇന്ന് തേണ്ടിത്തരം കാണിക്കുന്ന ഒരുത്തനെ ഇവിടെ ശിക്ഷിക്ക് കാണിച്ചതാ എന്നവനെ ദൈവം ഇവിടെ വെച്ച് തന്നെ ശിക്ഷിച്ച് കാണിച്ചു കൊടുക്കട്ടെ മനുഷ്യനെ. അപ്പൊ അവിടെ നിൽക്കില്ലേ ആ തോന്നിയാസങ്ങൾ? ഇല്ലേ? ഭൂമിയിലെ അധാർമിക പ്രവൃത്തി തന്നെ അങ്ങ് നിൽക്കില്ലേ? ഇത്രയും പേരെ അധാർമിക പ്രവൃത്തി ചെയ്യിക്കുകയും ഇത്രയും പേരെ ദ്രോഹിക്കുകയും ചെയ്തിട്ട് പിന്നെ സ്വർഗത്തിൽ പോയിട്ട് ചെയ്യും എന്ന് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതിനേക്കാളും നല്ലതല്ലേ സന്തോഷ് സാറേ, ഈ മനുഷ്യരെല്ലാം ദൈവം പാപരഹിതരായിട്ട് സൃഷ്ടിച്ചിരുന്നെങ്കിൽ അവർ അധർമ്മം ചെയ്യത്തില്ലല്ലോ. അക്കാരണം കൊണ്ട് അവർ ശിക്ഷിക്കേണ്ടതുമില്ല. നോക്കൂ സന്തോഷ് സാറേ, ഈ പി എസ് സി ബോർഡ് എന്ന കാരുണ്യവാന്മാരുണ്ടല്ലോ, ഓരോ തവണയും എത്രമേൽ കടുകട്ടി ചോദ്യമാണ് ജനങ്ങൾക്ക് മുമ്പിൽ അവർ വെക്കുന്നത്. പരീക്ഷ തന്നെ ഒരു പരീക്ഷണമാണ്. എന്തിനാണ് ഈ രണ്ട് രണ്ട് നാല് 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 എട്ട് എന്ന വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ അവർക്ക് പരീക്ഷ കൊടുത്താൽ പോരെ? എന്തിനാണ് സമഗ്രമായ നിയന്ത്രണത്തിലൂടെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ പരീക്ഷ വെക്കുന്നത്? എല്ലാവരും ജയിക്കണമെന്നുള്ളതല്ല പരമമായ ലക്ഷ്യം. പഠിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് പഠിച്ചവൻ മാത്രം ജയിച്ചാൽ മതി എന്നുള്ളതാണ് പി എസ് സി ബോർഡിന്റെ പരമമായ ലക്ഷ്യം. ദൈവം ഈ ഭൂമിയിൽ മനുഷ്യർക്ക് തന്നിരിക്കുന്ന ടാസ്ക് എന്നുള്ളത് നന്മയും തിന്മയും വ്യക്തമായി നമുക്ക് വേർതിരിച്ചു തന്നിട്ടുണ്ട്. ഇതിൽ ഹ്രസ്വമായ കാലത്തെ ജീവിതം നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലോ നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച ഞാൻ, എനിക്ക് ജനിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണോ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്? എന്റെ പിതാവ് എന്റെ മാതാവിന്റെ ഗർഭാശയത്തിലേക്ക് അവിടുന്ന് ബീജം നിക്ഷേപിക്കുമ്പോൾ അത് ഏത് കളറാകണം, ഏത് രൂപത്തിൽ വരണം, പല്ലെങ്ങനെയാകണം, കണ്ണെങ്ങനെയാകണം, മൂക്കെങ്ങനെയാകണം, ഒന്നും ഇവരാരും അതിനകത്ത് ഇൻവോൾവ് ആയിട്ടില്ല. ഞാൻ ആ രൂപത്തിലേക്ക് പരുവപ്പെട്ടു വരികയായിരുന്നു. അങ്ങനെ ഞാൻ മനുഷ്യനായി. എന്റെ ആയുസ്, ഒരു സാധാരണ മനുഷ്യന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെ ഇടക്കാണ് എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഈ ഹ്രസ്വമായ കാലഘട്ടത്തിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? നന്മ ചെയ്യുക, ധർമ്മബോധത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അതിന്റെ പ്രതിഫലം മരണാനന്തരമാണ് മനുഷ്യന് കൊടുക്കുന്നത്. അപ്പൊ നന്മ ചെയ്യുന്നവൻ ആവോളം അത് പ്രകടിപ്പിക്കാനും അത് ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം തന്നു. തിന്മ ചെയ്യുന്നവൻ അവന്റെ തോന്നിമാസത്തിന്റെ പാരമ്യം ഇവിടെ ചെയ്തു തീർക്കട്ടെ എന്ന സ്വതന്ത്ര ചിന്തയും തന്നു. ഈ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ നന്മ ചെയ്ത് നൂറ് മാർക്ക് മേടിക്കുന്നവർക്ക് ദൈവത്തിന്റെ പരീക്ഷയിൽ വിജയിക്കാൻ കഴിയുള്ളൂ. സന്തോഷ് സാറേ, ഒരു കാര്യം മനസ്സിലാക്കുക. അങ്ങ് പറഞ്ഞല്ലോ, എന്തിനാണ് ഈ ചെറിയ കുട്ടിയെ ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ലോകത്ത് ഒരു ചെറിയ കുട്ടി മാത്രമല്ലല്ലോ മരണപ്പെടുന്നത്. ഓരോ ദിവസവും ഒരു അപകടത്തിനും പെടാതെ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെടുന്നില്ലേ? ഒരു മാസം ലക്ഷങ്ങൾ മരണപ്പെടുന്നില്ലേ? ഒരു വർഷമാകുമ്പോഴത്തേക്കും മില്യൺ കണക്കിന് ആളുകൾ മരണപ്പെടുന്നില്ലേ? ഈ അപകടത്തിൽ മരണപ്പെടുന്നവർ, നമ്മൾ അപകടത്തിൽ മരണപ്പെടാൻ നമ്മൾ ജീവിക്കുന്നവർ നമ്മുടെ മികവ് കൊണ്ട് ജീവിക്കുന്നതാണോ? മരണപ്പെടുന്നവർ അവരുടെ അശക്തി കൊണ്ട് മരണപ്പെട്ടതാണോ? ഒന്നുമല്ല. നമുക്ക് വ്യക്തമായി എന്ന് ജനിക്കണം എന്ന് മരിക്കണമെന്നൊക്കെ ഒരു തീരുമാനം നമ്മുടെ പിന്നിലുണ്ട്. അത് നമ്മളാരും തീരുമാനിക്കുന്ന കാര്യമല്ല. അതിന്റെ പിന്നിൽ നമ്മുടെ നിയന്ത്രണം ഏറ്റെടുത്ത സൃഷ്ടാവായ ഖാലിഖായ റബ്ബുണ്ട്. ഒരു ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്, കോടിക്കണക്കിന് മനുഷ്യർ മരണപ്പെടുന്നുണ്ടല്ലോ. ഈ ദൈവവിശ്വാസം പൂർണ്ണമായിട്ട് നമ്മൾ നമ്മൾ നിരാകരിക്കാൻ, ദൈവമില്ല എന്ന് ഒരു വാദത്തിന് വേണ്ടി സമ്മതിച്ചു തന്നാൽ ഈ മരണത്തിനൊക്കെ നിങ്ങൾ ആരോടായിരിക്കും ഉത്തരവാദിത്തം പറയുന്നത്? കൊച്ചുകുട്ടികൾ മരണപ്പെടുന്നു. ഇവിടെ നമ്മൾ ദൈവമില്ല എന്ന് സങ്കല്പിച്ചോ, ദൈവമില്ല, ഈ ഭൂമിയിൽ ഈ ഭൂമിക്കൊരു സൃഷ്ടാവില്ല, സൃഷ്ടിക്കൊരു സൃഷ്ടാവില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഈ മനുഷ്യർ ചെറിയ കുഞ്ഞിളം പൈതലൊക്കെ അകാരണമായി വ്യക്തികൾ സൃഷ്ടികളെ തന്നെ കൊണ്ട് കൊല്ലപ്പെടുന്നു, ആക്സിഡന്റിൽ മരണപ്പെടുന്നു, താങ്കൾ പറഞ്ഞ പോലെ കുഴൽക്കിണറിൽ മരണപ്പെടുന്നു. ഇതൊക്കെ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്? ദൈവമില്ലല്ലോ. ആർക്ക് ഇതിനെയൊക്കെ തടയാൻ കഴിയും? ആർക്ക് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയും? ഇല്ല എന്ന് പറയാനെങ്കിലും ഒരു ദൈവം ഉള്ളത് കൊണ്ടല്ലേ പരമകാരുണ്യനെവിടെ എന്തിനാണ് ഈ കുട്ടിയോട് ഇത്ര ക്രൂരത കാണിക്കുന്നതെന്ന് ചോദ്യം പോലും നിങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്? അല്ലാതെ ഈ കരണീയമല്ലാത്ത പ്രവർത്തനത്തിന് ശാശ്വതമായൊരു വിലങ്ങുതടിയാകാൻ, ഒരു തടസ്സം നിൽക്കാൻ, അതിനൊരു മുക്തി നേടാൻ, ഒരു മുക്തമാകാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സംവിധാനം സൃഷ്ടികളെ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല. മനുഷ്യന് സഹായനാണ്.
നല്ല മാസ് മറുപടി തന്നെയാണ് ഈ സന്തോഷ് കുളങ്ങരയ്ക്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ സന്തോഷ് കുളങ്ങരയുടെ പഴയ വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഈ സൗദിയിലെ ശിക്ഷാ നടപടികൾ ഇന്ത്യയിലും വരണമെന്ന് ഏതോ ഒരു വീഡിയോയിൽ ഇദ്ദേഹം പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉടനടിയാണ് അവരുടെ അവിടുത്തെ കുറ്റങ്ങളുടെ വലിപ്പം അനുസരിച്ചിട്ടുള്ള ശിക്ഷാ നടപടികളാണ് സൗദി അറേബ്യ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നടപ്പാക്കുന്നത്. നമ്മുടെ മഹാനായിട്ടുള്ള മഹാത്മാഗാന്ധിജി വരെ ആ ഒരു അഭിപ്രായത്തോട് യോജിച്ചിട്ടുണ്ട് ഇന്ത്യയിലും അത്തരത്തിലുള്ളൊരു നിയമം കൊണ്ടുവരണമെന്നുള്ളത്. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ നിയമം അതൊന്ന് വേറെയാണ്. എന്താണേലും ഇങ്ങനെയൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഈ നാസ്തികനാണോ ഇപ്പൊ ഇദ്ദേഹം എന്ന് എനിക്ക് അറിയുന്നില്ല. എന്താണെങ്കിലും ഇത്തരത്തിൽ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ ഫിലമെന്റ് കട്ടായി അല്ലെങ്കിൽ കിളി പറന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ നമ്മുടെ മുൻ ഡി ജി പി തന്നെ അത് പറയുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വരുമ്പോഴത്തേക്കാണ് അവൻ നാസ്തികനായിട്ടും പല വേറെ കോലത്തിലൊക്കെ പോകുന്നതെന്ന് പറയുന്നത്. എന്താണെങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നല്ല മാസ് കിടിലം മറുപടി തന്നെയാണ് ഈ രണ്ടുപേരും സന്തോഷ് കുളങ്ങരയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പം സന്തോഷ് കുളങ്ങരയോട് വ്യക്തിപരമായിട്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള വിയോജിപ്പോ എതിർപ്പോ ഇല്ലാത്തൊരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോകൾ കണ്ട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അദ്ദേഹം വീഡിയോയിലൂടെ പറഞ്ഞു തന്ന് കേട്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിലും എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പരമകാരുണ്യവാൻ എന്നുള്ള ആ ഒരു പദം അവിടെ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നുണ്ട്. കാരണം അത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ നെഞ്ചത്തേക്ക് കൊണ്ട് വെച്ച് കെട്ടാനായിട്ടുള്ള ശ്രമമാണ് ആ ഒരു ഇന്റർവ്യൂവിൽ ഇദ്ദേഹം നടത്തിയതെന്നാണ് എനിക്കിത് കേട്ടപ്പോഴത്തേക്ക് തോന്നുന്നത്. ഇനി നിങ്ങൾക്കും അത് തന്നെയാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ബൈ.